ആശാവർക്കർമാർ ഇപ്പോൾ നിയമസഭയിലേക്ക് മാർച്ച് നടത്തുകയാണ്. അതിന്റെ തത്സമയ ദൃശ്യങ്ങളാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. കെ കെ രമ അടക്കമുള്ള UDF നേതാക്കന്മാരെയും നമുക്ക് ദൃശ്യങ്ങൾ കാണാം. UDFന്റെ പിന്തുണ കൂടി ഈ സമരത്തിനകത്തുണ്ട്. മറ്റ് സംഘടനകൾ നേരത്തെ തന്നെ സമരത്തിന് പിന്തുണ നൽകിയിരുന്നു. നേരത്തെ പറഞ്ഞതുപോലെ തന്നെ മാർച്ചിനും മറ്റ് സംഘടനകളുടെ പിന്തുണയുണ്ട്. ആശാവർക്കർമാരാണ് മാർച്ച് നിയമസഭയിലേക്ക് ചെല്ലുമ്പോൾ ഇതിൽ കേന്ദ്രമാണ് പ്രതിക്കൂട്ടിൽ നിൽക്കുന്നത്. എല്ലാ സഹായവും ചെയ്യാവുന്നതെല്ലാം ചെയ്തു കഴിഞ്ഞു സംസ്ഥാന സർക്കാർ എന്ന നിലപാട് ആരോഗ്യമന്ത്രി വീണ ജോർജ് തന്നെ സഭയിൽ അല്പം മുൻപാണ് ആവർത്തിച്ചത്. MG Mithun ചേരുന്നു. മിഥുൻ, ഏത് തരത്തിലാണ് മാർച്ച് നടക്കുന്നത്? നേരത്തെ പറഞ്ഞതുപോലെ UDFന്റെ നേതാക്കന്മാരെ അടക്കം ദൃശ്യങ്ങളിൽ കാണാം. വലിയ ഒരു പ്രതിഷേധ മാർച്ച് സഭയിലേക്ക് നീങ്ങുന്നു. അങ്ങനെ തന്നെയാണോ നൽകാനുള്ള റിപ്പോർട്ടുകൾ?
തീർച്ചയായും ഇപ്പോൾ നിയമസഭയ്ക്ക് ഫ്രണ്ടിലെ ചന്ദ്രശേഖരൻ നായർ സ്റ്റേഡിയത്തിന് സമീപത്ത് വെച്ച് ഈ പ്രവർത്തകരെ പോലീസ് ബാരിക്കേഡുകൾ തീർത്തുകൊണ്ട് തടഞ്ഞിട്ടുണ്ട്. വലിയൊരു ജനാവലി, ഈ പ്രവർത്തകരുടെ ഒരു വലിയ നിര നമുക്ക് ഈ ഒരു സമരത്തിന് സാക്ഷ്യം വഹിക്കാൻ എത്തിയതായി കാണാൻ സാധിക്കുകയും ചെയ്യുന്നുണ്ട്. അല്പസമയത്തിന് മുമ്പ് തിരുവനന്തപുരം DCCയുടെ നേതൃത്വത്തിൽ ഇവർക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് UDFന്റെ നേതൃത്വത്തിൽ സെക്രട്ടേറിയറ്റിന് മുന്നിലേക്ക് ഇവർ മാർച്ച് നടത്തിയിരുന്നു. അതിനുശേഷം പ്രതിപക്ഷ നേതാവ് VD സതീശനും UDF convener MO Hasan ഉൾപ്പെടെയുള്ള നേതാക്കൾ അവിടെ എത്തി ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് ഈ സമരത്തിന് ഉടനീളം പിന്തുണ നൽകുന്നു എന്നുള്ള കാര്യം അവരെ അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. എന്നാണോ ഇക്കാര്യത്തിലൊരു അനുഭാവപൂർണ്ണമായിട്ടുള്ള നിലപാട് സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തു നിന്നുണ്ടാകുന്നത്, അന്ന് മാത്രമേ ഈ സമരത്തിൽ നിന്ന് പിന്നോട്ട് പോകൂ. അതുവരെ തങ്ങളുടെ പിന്തുണ ഇവർക്കുണ്ടാകും. ഏതെങ്കിലും തരത്തിൽ ഭയപ്പെടുത്തിയാൽ പിരിഞ്ഞു പോകുമെന്ന് കരുതേണ്ട, അതിലെല്ലാം തന്നെ ഒപ്പം തങ്ങളും ഈ സമരക്കാർക്കുണ്ട് എന്നുള്ളൊരു കാര്യം കൂടി UDF നേതാക്കൾ പറഞ്ഞു വെക്കുകയും ചെയ്യുന്നു. അതിന് പിന്നാലെയാണ് ഇപ്പോൾ സെക്രട്ടേറിയറ്റിന് മുന്നിൽ നിന്ന് ആരംഭിച്ച വലിയ ജനാവലിയോട് കൂടിയുള്ള ഈ ഒരു ആശാവർക്കർമാരുടെ 22 ദിവസം നീണ്ടുനിന്ന ആ സമരത്തിന് ശേഷം ഇപ്പോൾ നിയമസഭയ്ക്ക് മുന്നിലേക്ക് വരുന്നത്. കണ്ണ് തുറക്കണം സർക്കാർ, തങ്ങൾ മുന്നോട്ട് വെച്ചിട്ടുള്ള ആവശ്യങ്ങളിൽ ഏതെങ്കിലും കുറച്ച് കാര്യങ്ങളിലെങ്കിലും തരത്തിൽ ഏതെങ്കിലും ചർച്ച നടത്തി അതിലൊരു അനുകൂല നിലപാട് സ്വീകരിക്കണം എന്നുള്ള ആവശ്യമാണ് ഇവർ മുന്നോട്ട് വെക്കുന്നത്. കൂടാതെ തന്നെ അല്പസമയത്തിന് മുമ്പ് ഈ ഒരു വിഷയം ഭരണപക്ഷം തന്നെ നിയമസഭയിൽ ഉന്നയിക്കുന്നത് നമ്മൾ കണ്ടതാണ്. K Santhakumari MLA ഇത് സംബന്ധിച്ച ശ്രദ്ധ ക്ഷണിച്ചു. അതിന് മറുപടി ആരോഗ്യമന്ത്രി പറഞ്ഞപ്പോഴും
റൈറ്റ്, ഞാൻ എത്താം. മിഥുൻ, വലിയ വലിയ പ്രതിഷേധ മുദ്രാവാക്യങ്ങൾ ഉയർത്തിക്കൊണ്ടാണ് മൂന്നാഴ്ചയോളമാകുന്ന സമരം 22-ാം ദിവസം, മൂന്നാഴ്ചയും കടന്നിരിക്കുന്നു ആ സമരം. സെക്രട്ടേറിയറ്റ് പടിക്കലെ സമരം, സംസ്ഥാനത്തിലെ വിവിധ ഭാഗങ്ങളിലേക്ക് വ്യാപിച്ച സമരം, സർക്കാരിനെതിരെ മുദ്രാവാക്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ഉയർത്തിപ്പിടിച്ചുകൊണ്ടുള്ള സമരം.
MG Mithun ചേരുന്നു. മിഥുൻ, കൂടുതൽ സംഘടനകൾ എത്തുന്നു, കൂടുതൽ ആശാ വർക്കർമാർ എത്തുന്നു, സമരം കൂടുതൽ ശക്തമായിക്കൊണ്ട് പ്രതിഷേധം ശക്തമാക്കിക്കൊണ്ട് സഭയിലേക്ക് കടക്കുന്ന ഒരു സാഹചര്യം, എന്താണ് അവിടെ നൽകാനുള്ള വിവരം?
അവർ ആദ്യം മുതലേ തന്നെ പറയുന്നു, ആശാവർക്കർമാരെല്ലാം തന്നെ ഒറ്റക്കെട്ടായി തന്നെയാണ് ഈ ഒരു സമരത്തെ നേരിടാൻ നിൽക്കുന്നത്. ചിലരെങ്കിലും ഇതിൽ നിന്നും വിട്ടു നിൽക്കുന്നുണ്ട് എങ്കിൽ അതിനുള്ള പ്രധാനപ്പെട്ട കാര്യം, അതായത് അവരെ ഭീഷണിപ്പെടുത്തുന്നുണ്ട്, ഏതെങ്കിലും തരത്തിൽ ജോലിയിൽ നിന്ന് പിരിച്ചുവിടുമോ അല്ലെങ്കിൽ അവർക്ക് ജോലി നൽകാതിരിക്കുമെന്നുള്ള ചില ആശങ്കകൾ ചിലരും പങ്കുവയ്ക്കുന്നുണ്ടായിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇത്തരത്തിൽ ഈ സമരത്തിൽ നിന്നും പലരും വിട്ടുനിൽക്കുന്നുള്ളൊരു കാര്യമാണ് അവർ പറഞ്ഞു വെച്ചത്. പക്ഷേ നമുക്കറിയാം, പതിവിന് വിപരീതമായി കഴിഞ്ഞ ദിവസങ്ങളൊന്നും കണ്ടിട്ടില്ലാത്ത തരത്തിൽ കൂടുതൽ ആശാവർക്കർമാർ ഈ ഒരു സമരത്തിന്റെ ഭാഗമാകുന്നത് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ഒപ്പം തന്നെ പ്രതിപക്ഷം പൂർണ്ണമായും ഇവർക്ക് ഒരു ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് രംഗത്തെത്തുകയും ചെയ്തിട്ടുണ്ട്. ഇപ്പൊ നമുക്കറിയാം, അല്പസമയത്തിന് മുമ്പ് നമ്മൾ ദൃശ്യങ്ങൾ കണ്ടതുപോലെ തന്നെ KK Rama അടക്കമുള്ള ജനപ്രതിനിധികൾ കൂടി ഈ ഒരു സമരത്തിന്റെ ഭാഗമാകുന്നു. അതിനു മുമ്പ് നടന്ന സെക്രട്ടേറിയറ്റിന് മുമ്പിൽ നിന്ന് ഈ റാലി ആരംഭിക്കുമ്പോൾ തന്നെ UDFന്റെ നേതാക്കന്മാർ, കോൺഗ്രസിന്റെ നേതാക്കന്മാരെല്ലാം തന്നെ ഇവിടേക്ക് എത്തിയിരുന്നു. ഇപ്പോൾ മറ്റ് ദൃശ്യങ്ങളിൽ കാണാം, മറ്റ് സംഘടനകളുടെ, അതായത് AITUC അടക്കമുള്ള INTUC അടക്കമുള്ള സംഘടനകളുടെ പ്രവർത്തകർ കൂടി ഇവർക്ക് ഐക്യദാർഢ്യവുമായി ഇവിടേക്ക് എത്തുന്ന കാഴ്ച നമുക്ക് കാണാൻ സാധിക്കുകയും ചെയ്യുന്നത്. അത്തരത്തിൽ വലിയൊരു സമരത്തിന്റെ ഭാഗമായി മാറുന്നു. ഇപ്പോൾ നമ്മോടൊപ്പം KK Rama MLA കൂടി നമ്മോടൊപ്പം ചേരുകയാണ്. MLA, അതായത് കഴിഞ്ഞ 22 ദിവസമായി ഇത്തരത്തിൽ ഈ ഒരു സമരം ഇവർ തുടരുകയാണ്. ഇപ്പോൾ ഇന്ന് നിയമസഭയിൽ ഈ വിഷയം ഭരണപക്ഷം ഉന്നയിച്ചപ്പോൾ പോലും തന്നെ 14,000 രൂപ വരെ കൈപ്പറ്റുന്ന ആശാവർക്കർമാരുണ്ട് എന്നുള്ള പതിവ് പല്ലവി മാത്രമാണ് ഇന്നും ആരോഗ്യമന്ത്രിയുടെ ഭാഗത്തുനിന്നുണ്ടാകുന്നത്.